തത്വമസിയുടെ കയ്യും പിടിച്ചവൻ ആര്യമുഖ ചക്രവർത്തി ukkens kunju. അതെ, ചരിത്രത്തിന്റെ താളുകളിൽ ഇതിഹാസത്തിന്റെ നാമധേയം കുറിക്കുവാൻ കാലത്തോട് തൂലികയെടുക്കുവാൻ പറഞ്ഞവനിതാ. താരമാരെന്നതിന്റെ ഉത്തരം ആറാട്ടുപുഴയിൽ കൊടുത്ത ആവേശത്തിന്റെ നായകനിതാ. ചാലിശ്ശേരി പൂരത്തിന്റെ ചരിത്രത്തിൽ തന്റെ നാമധേയം പോരാട്ട വീര്യം കൊണ്ട് ഊട്ടി ഉറപ്പിച്ചവനിതാ. നേരിട്ടവരെ വിറപ്പിച്ചും പോരാട്ടത്തിന്റെ വീരപർവം കാട്ടിയും കുന്നംകുളം മണ്ണടക്കി ഭരിക്കുന്നവനിതാ. മഴമേഘങ്ങളെ തഴുകുവാൻ തന്റെ തലക്കുന്നി മാത്രം മതിയെന്ന് മാതംഗ കേരളത്തിന് കാണിച്ചു കൊടുത്തവനിതാ. മണ്ണിൽ പിറന്നവരാരും വെല്ലുവിളിക്ക് പോരെന്ന് മാറ്റങ്ങളില്ലാതെ തെളിയിക്കുന്നവനിതാ. പാഠങ്ങൾ പഠിച്ചു തികഞ്ഞപ്പോൾ പയറ്റി നിന്ന വേദികളിൽ പ്രൗഢിയുടെ മറുവാക്കായവനിതാ. മല്ലന്മാരോടും വില്ലന്മാരോടും തെല്ലും ഭയക്കാത്ത രീതി കൊണ്ട് പോരാട്ടം തീർത്തവനിതാ. വരികയാണ് മക്കളെ, തത്വമസിയുടെ വീരനായകൻ വന്നിരിക്കുകയാണ് മക്കളെ. പ്രായത്തിന്റെ വീര്യവും ചോരത്തിളപ്പിന്റെ രീതിയും പരിമണത്ത് പലകുറി തെളിയിച്ച കുഞ്ചു. പഴനി പള്ളി പെരുന്നാളിന്റെ ആവേശത്തിൽ പ്രൗഢിയുടെ അധ്യായം രചിച്ചു ശീലിച്ചത് വടക്കുംനാഥന്റെ യാനയൂട്ടിനെത്തി കിഴക്കൻ ഗോപുരത്തെ കോരിത്തരിപ്പിക്കുന്ന കുഞ്ചു. മാറാത്ത മനസ്സും തീരാത്ത വീര്യവും തന്റെ രീതി എന്ന് തെളിയിച്ച പൂരനഗരിയുടെ കുഞ്ചു. ഉത്സവ കേരളത്തിന്റെ അടുത്തുള്ള നായകൻ ആരെന്ന ചോദ്യത്തിന് ആവേശം കൊണ്ട് മറുപടി പറഞ്ഞ കുഞ്ചു. അതെ, ആര്യമുഖ ചക്രവർത്തി ukkens kunju. ഒരു ധന്യനിമിഷം ഒരുങ്ങുകയാണ്. തത്വമസിയുടെ വീരനായകന്റെ പട്ടാഭിഷേകം ഒരുങ്ങുകയാണ്. അലയടിക്കുന്ന ആവേശവും അണിനിരക്കുന്ന ജനസാഗരവും ഈ നായകന്റെ വരവിനെ കാതോർത്തിരിക്കുമ്പോൾ തത്വമസിയുടെ കയ്യും പിടിച്ചു വന്നിരിക്കുന്ന തമ്പുരാനിതാ അമ്മയുടെ തിരുമുന്നിൽ, അമ്മയുടെ തിരുമണ്ണിൽ സമർപ്പിക്കുകയാണ് ഒരു പട്ടാഭിഷേകം. തന്റെ വീഥികളിൽ രാജകീയത നിറയ്ക്കുവാൻ കാരക്കോലെടുത്തു വന്ന സാരഥി നെട്ടിശ്ശേരി അജീഷിന്റെ കയ്യും പിടിച്ചുകൊണ്ട് പരിമണത്തമ്മയുടെ ആനയൂട്ടിലേക്ക് തത്വമസിക്കായി വന്നിരിക്കുന്ന വീരനായകന്, നാട്ടിലും വീട്ടിലും താരമായി തന്നെ വളർന്ന പൂരനഗരിക്ക് ചാരേക്ക് വന്ന താരകുലപതിക്ക് വെല്ലുവിളികളും എല്ലാ ശരങ്ങളും തനിക്ക് നേരെ വേണ്ടെന്ന കാലത്തെ വെല്ലുവിളിയോട് പറഞ്ഞവന് ഒരു പട്ടാഭിഷേകം ഒരുങ്ങുന്നു. പേരും പെരുമയും ആവോളം മഹിമയും തന്റെ രീതിയാണെന്ന് തെളിയിച്ച പൂരനഗരിയുടെ യുവരാജാവ് ആരെന്ന് ചോദിച്ചവർക്കെല്ലാം താൻ തന്നെയെന്ന്, അതെ ഞാനാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതിയാണെന്ന് പറഞ്ഞ ചങ്ങാതിക്ക് അളവിന്റെ കടലാസ് കോട്ടകൾക്കെല്ലാം മുകളിൽ ആധിപത്യത്തിന്റെ രീതി ഉറപ്പിച്ച ചാലക്കുടിക്കാരൻ ചങ്ങാതിക്ക് വേറിട്ട ശൈലി തന്നെ പോരാട്ടത്തിന് വേണമെന്ന് തെളിയിച്ച, പൂരനഗരിയിൽ തെളിയിച്ച ചാലക്കുടിക്കാരൻ ചങ്ങാതി ഇനി മുതൽ അറിയപ്പെടും ആര്യമുഖ ചക്രവർത്തി ukkens kunju.